നമസ്കാരം എല്ലാ പ്രിയ പ്രേക്ഷകർക്കും Dr.Rajasree's Ayurthoughts-ന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സുസ്വാഗതം. ഇന്ന് കുട്ടികളിൽ വളരെ സർവ്വസാധാരണമായിട്ട് കണ്ടുവരുന്ന ഒരു പ്രശ്നമാണ് സ്ഥിരമായി വിട്ടുമാറാതെയുള്ള തുമ്മൽ, അലർജി, മൂക്കടപ്പ്, കണ്ണിനും മൂക്കിനൊക്കെ ഉണ്ടാവുന്ന ചൊറിച്ചിൽ തുടങ്ങിയതൊക്കെ. അധികവും കുട്ടികളിലാണ് കണ്ടുവരുന്നതെങ്കിലും മുതിർന്ന ആൾക്കാരിലും ഈ പ്രശ്നങ്ങളുണ്ട്. ഇതിന് allergic rhinitis എന്നാണ് പറയുന്നത്. അത് പ്രത്യേക കാലാവസ്ഥയിൽ, അതായത് തണുപ്പ് കൂടുതലുള്ള കാലാവസ്ഥകളിലാണ് ഉണ്ടാവാറുള്ളത്. ചിലരിൽ വർഷം മുഴുവനും ഇത് കണ്ടുവരുന്നു. ചില കുട്ടികളിൽ ഇതോടൊപ്പം ആസ്മ, അതുപോലെ സ്കിൻ പ്രോബ്ലംസ് ഒക്കെ കണ്ടുവരാറുണ്ട്. എക്സിമ പോലെയുള്ള സ്കിൻ പ്രശ്നങ്ങളൊക്കെ കണ്ടുവരാറുണ്ട്. ചില പ്രത്യേകതരം വസ്തുക്കളുടെ സമ്പർക്കം മൂലം ഇത് കൂടുന്നതായിട്ട് കണ്ടുവരാറുണ്ട്. അതായത് ചില പൊടി, പുക, ചില ജീവികളുടെ രോമങ്ങൾ, ഇതിൻ്റെയൊക്കെ സമ്പർക്കം ഇത്തരം പ്രശ്നങ്ങൾ കൂട്ടുന്നതായിട്ട് കണ്ടുവരുന്നു. ഇങ്ങനെയുള്ള അലർജി ഉണ്ടാക്കുന്ന വസ്തുക്കളെ പ്രതിരോധിക്കാൻ ശരീരം ഉൽപ്പാദിപ്പിക്കുന്ന വസ്തുവാണ് ഹിസ്റ്റമിൻ. ഇതാണ് മുൻപ് പറഞ്ഞ ലക്ഷണങ്ങൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിനെതിരെ മോഡേൺ മെഡിസിനിൽ കൊടുക്കുന്നത് ആൻറ്റി ഹിസ്റ്റമിനുകളാണ്. അതായത് ശരീരത്തിൻ്റെ സ്വാഭാവികമായ പ്രതിരോധത്തിന് എതിരായിരിക്കുന്ന ഒരു മരുന്ന്. അത് തുടർച്ചയായിട്ട് ഉപയോഗിക്കുന്നത് അത്ര ഗുണകരമല്ല. ഈ മരുന്നുകൾ പലരിലും ഉന്മേഷക്കുറവ്, തലയ്ക്ക് കനം, ഉറക്കം വരിക തുടങ്ങിയ ചില ലക്ഷണങ്ങൾ കാണിക്കാറുണ്ട്. ഇത്തരം അവസ്ഥകളിൽ വളരെ ഫലപ്രദമായ നാച്ചുറൽ റെമഡീസ് ആയുർവേദത്തിലുണ്ട്. ശരീരത്തിൻ്റെ ഇമ്മ്യൂൺ സിസ്റ്റത്തെ ശരിയാക്കി എടുക്കുകയാണ് ഇവിടെ ചെയ്യുന്നത് ആയുർവേദത്തിൽ. ഇതിനായി കഫവാത ശമനമായിട്ടുള്ള ചികിത്സകളാണ് ആയുർവേദത്തിൽ അവലംബിക്കുന്നത്. അതിന് തക്ക ഔഷധങ്ങളും ധാരാളമുണ്ട്. കുട്ടിയുടെ ശരീരപ്രകൃതി മനസ്സിലാക്കി അതിന് വേണ്ട മരുന്നുകളും അതുപോലെ ഭക്ഷണ രീതിയിലും ജീവിതക്രമത്തിലും വേണ്ട മാറ്റങ്ങളുമൊക്കെ അനിവാര്യമാണ്. ചികിത്സാ സമയത്ത് പ്രധാനമായിട്ടും തൈര്, മത്സ്യം, പാല്, മുട്ട എന്നിവയൊക്കെ പൂർണ്ണമായി ഒഴിവാക്കണം. കുട്ടികൾ പാല് കുടിക്കുമ്പോൾ അതിലെ ഒരു കഷ്ണം ചുക്ക് ചതച്ചിട്ടിട്ട് തിളപ്പിക്കുക, അതുപോലെ ലേശം മഞ്ഞപ്പൊടിയിട്ട് തിളപ്പിക്കുക. അതൊക്കെ കഫം വർദ്ധിക്കാതിരിക്കാൻ നല്ലതാണ്. പകലെ അധികം കുട്ടികളെ കിടത്തി ഉറക്കരുത്. രാവിലെ വൈകി എണീക്കുന്ന ശീലമുള്ള കുട്ടികൾ ആണെങ്കിൽ അത് പതുക്കെ പതുക്കെ മാറ്റിയെടുത്ത് 7 മണിക്ക് മുൻപെങ്കിലും എഴുന്നേൽക്കാൻ കുട്ടികളെ ശീലിപ്പിക്കണം. ഇതുകൂടാതെ ഇന്ന് കുട്ടികളിൽ വ്യായാമം തീരെ കുറവാണ്. പൊതുവെ ഓടിക്കളിക്കാനൊക്കെ കുട്ടികൾ മടി കാണിക്കുന്നു, മടിയന്മാരായിട്ടാണ് വളരുന്നത്. അമിതവണ്ണം ഒരുപാട് പേരിൽ കണ്ടുവരുന്നുണ്ട്. അതുകൊണ്ട് കൃത്യമായ വ്യായാമം കുട്ടികൾക്ക് ആവശ്യമാണ്. മധുര പലഹാരങ്ങൾ, ചോക്ലേറ്റ്, ഐസ്ക്രീം പോലെയുള്ള മധുരമുള്ള വസ്തുക്കൾ, ശീതളപാനീയങ്ങൾ, ഇതൊക്കെ ഈ ചികിത്സാ സമയത്ത് ഒഴിവാക്കണം. ഇതൊന്നും ഒഴിവാക്കാൻ പറ്റില്ല, കുട്ടികൾ പറഞ്ഞാൽ കേൾക്കില്ല എന്നൊക്കെ പൊതുവെ രക്ഷിതാക്കൾ പറയാറുണ്ട്. പക്ഷേ രക്ഷിതാക്കൾ സ്വയം അവനവനെ തന്നെ ഒന്ന് വിശകലനം ചെയ്യുന്നത് നന്നായിരിക്കും. നമ്മുടെ ശീലങ്ങളാണ് പിന്നീട് ഒരു പരിധി വരെ കുട്ടികൾ അനുവർത്തിക്കുന്നത്. അതുകൊണ്ട് കുട്ടിക്ക് ഹിതമല്ലാത്ത കാര്യങ്ങൾ വീട്ടിൽ ആരും ഉപയോഗിക്കാതിരിക്കുക എന്നുള്ളതാണ് ഏക മാർഗം. മരുന്നുകൾ കൃത്യമായി വൈദ്യനിർദ്ദേശത്തോടെ കഴിക്കുക. എന്നാൽ പൂർണ്ണമായും ഇത്തരം അവസ്ഥകളിൽ ചികിത്സ കൊണ്ട് അസുഖം മാറ്റിയെടുക്കാവുന്നതാണ്. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.